Rineeshan ഒരു റിയാലിറ്റി ഷോയിൽ ആക്ട് ചെയ്തപ്പോൾ ഫാസിൽ സാറ് പറഞ്ഞിരുന്നു, ഒരു നിങ്ങളുടെ ഒരു ആക്ട് കണ്ടപ്പം നല്ല അടിപൊളിയായിട്ട് ചെയ്തു, 100% തന്നെ കൊടുത്തു, നല്ല ഭാവി ഉണ്ടെന്ന്. സോ ആ നാവ് പൊന്നായ പോലെ തന്നെയാണ്. ഇതിനു മുന്നേ ആക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, എന്നാലും ഇനിയിപ്പോൾ ഈ ഒരു മൂവി ഒരു കീ റോൾ ആയിട്ട് തന്നെയാണല്ലോ വരുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അത്രയും വലിയ ഗ്രേറ്റ് ഡയറക്ടർ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അപ്പൊ അതിന് ശേഷം ഇങ്ങനെ നല്ല നല്ല അടിപൊളി പ്രോഗ്രാംസും ഇതൊക്കെ കിട്ടുക, അപ്പൊ ആ ഒരു മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ആക്ച്വലി ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ ലാൽ സാറാണ് കേൾപ്പിക്കുന്നത്.
അതെ
റെനീഷയ്ക്ക് ഒരു ഓഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേൾപ്പിക്കുന്നതാണ്.
അതെ
അപ്പോൾ അതിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതിൽ നാഗവല്ലിയായിട്ടാണ് ചെയ്തത്. ആ ടാസ്ക് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല, ഇത് ഫാസിൽ സാറ് കാണും, കണ്ട് സാറ് അപ്രീഷിയേറ്റ് ചെയ്യും, ഇങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. പക്ഷെ ആ ഒരു മൊമെന്റിൽ ലൈക്ക് എനിക്ക് ചുറ്റും കുറേ ബട്ടർഫ്ലൈസും സ്റ്റാർസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മൊമെന്റ് ആയിരുന്നു. പക്ഷെ കുറേ വർഷം കഴിഞ്ഞിട്ടും ബിഗ് ബോസിൽ നിന്നും റെനീഷയ്ക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു വെച്ചാൽ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയായിരിക്കും തീർച്ചയായിട്ടും.
അതെ അതെ സത്യം.
കാരണം അതുപോലൊരു ലെജൻഡിന്റെ കയ്യിൽ നിന്ന് അങ്ങനത്തെ ഒരു അപ്രിസിയേഷൻ കിട്ടാന്ന് വെച്ചാൽ എന്നെ പോലെയുള്ള തുടക്കക്കാർക്ക് അത് ഭയങ്കര വലിയ ഫ്യൂവലാണ്. അപ്പൊ പിന്നെ അത് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഭയങ്കര വലിയൊരു അസറ്റാണ് എന്ന് തന്നെ ഞാൻ പറയും.
അതെ സത്യം.
അത് തന്നെ ഒരു അവാർഡാണല്ലേ?
സത്യം സത്യം.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും അത് ഓർത്തിരിക്കുന്നത്. ഇത് എത്ര കൊല്ലം കഴിഞ്ഞാലും ആ ഒരു ഓഡിയോ ക്ലിപ്പ് എല്ലാവരുടെ മനസ്സിലുണ്ട്.
അതെ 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 അതെ, കാണുന്നവരെല്ലാരും ചോദിക്കുന്ന, എല്ലാവരും ഇന്റർവ്യൂവിലെ ആരായാലും ഇത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ സാറ് പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചോദിക്കും.
അതെ അതെ
അത് തന്നെ എനിക്ക് കിട്ടുന്ന ചേട്ടൻ പറഞ്ഞ പോലെ ഏറ്റവും വലിയൊരു അവാർഡ് തന്നെയാണ്.
ഓക്കെ, അവാർഡ് തന്നെയാണ്. സീരിയലിലൂടെയാണ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ പൊതുവേ ഒരു ഇപ്പം ആ ചിന്താഗതിയൊക്കെ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സീരിയലിൽ ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂവിയിലേക്കുള്ള അവസരം കുറയും, അല്ലെങ്കിൽ മൂവിയിലേക്കുള്ള അവസരങ്ങൾ കിട്ടില്ല. അപ്പൊ അതിനോടൊക്കെ റിനീഷ യോജിക്കുന്നുണ്ടോ, അതോ ആ ചിന്താഗതിയോട് എതിർപ്പാണ്?
നേരത്തെ എല്ലാവർക്കും ആ ഒരു തോട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാം അത് മാറി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ ഓ
പിന്നെ എല്ലാം നമ്മുടെ ചോയ്സ് അല്ലേ, ലൈക്ക് സീരിയൽ ചെയ്തിട്ട് സിനിമ ചെയ്യുന്നവരുണ്ട്, പിന്നെ രണ്ടും അറ്റ് the same time കൊണ്ടുപോകുന്നവരുണ്ട്.
അതെ
So അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. നമ്മുടെ പാഷനാണ് അല്ലെങ്കിൽ നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്, നമ്മൾ ട്രൈ ചെയ്യുന്ന പോലെ ഉണ്ടാവും.
അതെ
ആൻഡ് സീരിയൽ അല്ല കേട്ടോ തുടങ്ങിയത്, അതിന് മുന്നേ ഞാൻ കുഞ്ഞതായിട്ട് സിനിമയിലൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആണോ? ഓക്കെ, അത് ഏതൊക്കെ മൂവീസാ?
ഞാൻ പറഞ്ഞുതരാം. ചട്ടമ്പി നാട്ടിലൊരു പാട്ടിലൊരു കുഞ്ഞ് സീനുണ്ട്.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് കവി ഉദ്ദേശിച്ചതിൽ ഒരു ട്രെയിൻ സീക്വൻസിൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടൊക്കെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എന്ന് നിന്റെ മൊയ്തീനിൽ ഒരു സോങ്ങിൻ്റെ ജസ്റ്റ് മുന്നായിട്ട് ഒരു ബൈബിൾ വായിക്കുന്ന ഒരു ഷോട്ടിലുണ്ട്.
ഓ,
അപ്പൊ ഞാൻ അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്.
അപ്പൊ ആക്ടിങ് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്.
ആണ്, ചെറുത് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആര് ചോദിച്ചാലും നമ്മൾ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സൊക്കെ ടീച്ചേഴ്സ് ചോദിക്കുമ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് അവാർഡ് വാങ്ങിക്കണം, അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു.
ഓക്കെ,
പക്ഷെ അത് എത്രത്തോളം സാധിക്കുന്നുള്ളത് അറിഞ്ഞൂടാ.
ആ
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു മേഖലയോട് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. അപ്പൊ അന്ന് ഈ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇപ്പൊ പറഞ്ഞില്ല മൂവീസിൽ, അപ്പൊ അല്ല അല്ല ചെറിയ ചെറിയ റോൾസസ്
അത് ക്യാരക്ടർ ഒന്നുമല്ല കേട്ടോ, ആ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ സെക്കൻഡ് ഹീറോയിൻ ഒരു സെക്കൻഡിൽ മാത്രം കാണിക്കുന്ന ഒരു ക്യാരക്ടർ.
ഒരു സെക്കൻഡിൽ മാത്രം കണ്ടോണ്ടിരുന്ന റിനീഷ ഇപ്പൊ പെട്ടെന്ന് ഒരു നല്ലൊരു മൂവിയില് ഒരു എന്താ പറയാ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആ ഒരു ടൈമിൽ വിചാരിച്ചിരുന്നോ?
ഇങ്ങനെയൊക്കെ മാറും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ട്വിസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ?
ഇല്ല, ആക്ച്വലി എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യവും പ്ലാൻഡ് അല്ല, ഒന്നും പ്ലാൻഡ് അല്ല.
ആ, എല്ലാം അൺപ്ലാൻഡ്.
ഗോ വിത്ത് the flow എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ആ ഫ്ലോയിൽ ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ആ,
ബിഗ് ബോസ് കിട്ടുന്നു എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഓക്കെ
അതിനുശേഷം ഇപ്പൊ നടക്കുന്ന, ഇപ്പൊ ഈ ഇന്റർവ്യൂവിന് വരാൻ പറ്റുന്ന പോലെ എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ. എന്റെ സ്കൂളിലത്തെ എന്തൊരു ആ
ഞാൻ പഠിച്ച സ്കൂളിൽ ഇന്ന് 115-ാമത്തെ വാർഷികമായിരുന്നു. അപ്പൊ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ
അപ്പൊ അവിടെ പൂർവ്വ വിദ്യാർത്ഥിനി എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് എത്തിപ്പെടുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു പ്രിവിലേജ് ആണ്.
ഓക്കെ,
അപ്പൊ എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യവും പ്ലാൻഡ് അല്ല, ഇങ്ങനെ വരുന്നു, നമ്മൾ അതിനനുസരിച്ച് പോകുന്നു.
അതാണ് ബെറ്റർ എന്ന് തോന്നുന്നത്. അപ്പൊ ടെൻഷനൊന്നും അടിക്കണ്ട, ടെൻഷൻ ചിന്തിച്ചത് അതെ, അതെല്ലാം ഇങ്ങോട്ടേക്ക് വരിക, അതെ, ആ ഫ്ലോയ്ക്ക് അങ്ങ് പോവുക, അത് കൊള്ളാം.
ആ രീതിക്ക് തന്നെയാണ്. അതെ, അതുപോലെ ചിലർ ചോദിക്കാറുണ്ട്, ബിഗ് ബോസിൽ പോകുമ്പോൾ സ്ട്രാറ്റജി ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടാണോ, പ്രിപ്പയർഡ് ആയിട്ടാണോ പോയത്?
ആ.
ഒന്നുമല്ല, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. എന്താണ് കാര്യങ്ങൾ അതിനനുസരിച്ച് മൂവ് ചെയ്ത് പോവാന്നുള്ളതായിരുന്നു. ആ രീതിക്ക് പോയപ്പോൾ എന്തൊക്കെയോ കാരണങ്ങളുണ്ട് 100 ഡേയ്സ് നിൽക്കാനും പറ്റി.